നമസ്കാരം. ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. പല ഭാഗങ്ങളിലും പല വിധത്തിലുള്ള തർക്കങ്ങൾ രൂപപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ CPIM ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒക്കെ ആളുകൾ സീറ്റ് കിട്ടാത്തതിൻ്റെ പേരിൽ BJPയിലേക്കും അതുപോലെ കോൺഗ്രസിലേക്കും പോകുന്നു. കോൺഗ്രസിൻ്റെ UDFിൻ്റെ ആളുകൾ ആ മുന്നണി വിട്ട് മറ്റു ചില മുന്നണികളിലേക്ക് പോകുന്നു, ഇടതുപക്ഷത്തേക്ക് പോകുന്നു. അങ്ങനെ പരസ്പരം വലിയ തർക്കങ്ങൾ എല്ലാ ഭാഗങ്ങളിലുമുണ്ട്. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ സ്ഥാനാർത്ഥിത്വം കിട്ടാത്തതിൻ്റെ ഭാഗമായിട്ടൊക്കെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. എന്തായാലും വ്യത്യസ്തരായിട്ടുള്ള ചില ആളുകളുണ്ട്. ഒരിക്കലും തിരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്നവർ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ ഈ സ്ഥാനാർത്ഥിത്വം തുടർച്ചയായി അവരെ തേടിയെത്തുന്നു എന്നുള്ളതാണ്. അത്തരത്തിലൊരു ആളുടെ കൂടെ, വേറിട്ടൊരാളുടെ കൂടെയാണ് ഞാനുള്ളത്. കൃഷ്ണൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അപ്പുവേട്ടൻ എന്നാണ് നാട്ടുകാർ സ്നേഹത്തോടു കൂടി വിളിക്കുന്നത്. ഇവിടെ ഈ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഈ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ പലപ്പോഴും പല വിധത്തിലുള്ള ആരോപണങ്ങളൊക്കെ കേൾക്കേണ്ടി വരാറുണ്ട്. ഇപ്പം അപ്പുവേട്ടനെ കുറിച്ച് പൊതുവെ ഞാൻ അങ്ങനെ കേട്ടിട്ടില്ല. പലപ്പോഴും ഈ തിരഞ്ഞെടുപ്പ് രംഗത്തൊക്കെ ഇറങ്ങുമ്പോൾ കയ്യിൽ നിന്ന് കാശിറങ്ങുന്ന, അല്ലെങ്കിൽ മെമ്പറായതിനു ശേഷം പലപ്പോഴും സ്വന്തമായിട്ടുള്ള ബിസിനസ്സും മറ്റൊക്കെ മാറ്റി വെച്ചിറങ്ങേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്താണ് അനുഭവം?
അനുഭവം കുറേ കാര്യങ്ങൾ. അതിപ്പോൾ നമ്മൾ ഒരു ഒറ്റയ്ക്ക് നമ്മൾ ചെയ്യണതും ഒരു ഇതിൻ്റെ പേരിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അല്ലെങ്കിൽ ഒരു പഞ്ചായത്ത് മെമ്പർ എന്നുള്ള ഒരു അംഗീകാരത്തോട് കൂടിയിട്ട് ചെയ്യുമ്പോഴും ആ പഞ്ചായത്തിൽ നിന്ന് എന്തേ കിട്ടിയാൽ അതിൻ്റെ ചിലവ് കഴിച്ച് ബാക്കിയോണ്ട് ഇവിടെ ചെയ്യാന്നുള്ളതല്ല ഞാൻ ഉദ്ദേശിച്ചത്. എനിക്ക് ഇപ്പോൾ കഴിഞ്ഞു കൂടാനും ജീവിക്കാനൊക്കെ ഇവിടെ നമ്മുടെ കാരണന്മാരൊക്കെ ആയിട്ട് ചെയ്തു തന്നിട്ടുള്ളത് മേൽനോക്കി വഹിച്ച് അത് ശ്രദ്ധിച്ച് പോയാൽ അതിനുള്ള സൗകര്യമുണ്ട്. അതുകൊണ്ട് ഇപ്പൊ ഞാനൊന്നും ഇതിന് മുമ്പ് 2 പീരീഡ് ഉണ്ടായ കാലത്തും എനിക്ക് കിട്ടിയ ഓണറേറിയം വരെ അത് കണക്കാക്കിയിട്ട് ഒരു കുടിവെള്ള പദ്ധതികൾക്കൊക്കെ വേണ്ടിയിട്ട് ബോർവെല്ലടിക്കുക, അങ്ങനെയുള്ള പല കാര്യങ്ങളും. ഒരു ബൾബ് ഇപ്പൊ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ കൊടുത്തിട്ട് ഇട്ടാല് അത് മുമ്പൊക്കെ പഞ്ചായത്തിൽ നിന്ന് ബൾബൊന്നും ആവശ്യത്തിന് കിട്ടാറില്ല. ഇപ്പൊ ഞാനൊക്കെ ഉള്ള സമയത്തൊന്നും. അപ്പൊ പല സമയത്തും ഞാൻ വാങ്ങിയിട്ടൊക്കെ കത്തിച്ചിട്ടുണ്ട്. എന്താ വെച്ചാല് ഒരു ലൈറ്റ് കത്തുമ്പോ അതിന്റെ ചോട്ടുകൂടെ അത് അനുഭവിക്കുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ എല്ലാ ആളുകൾക്കും ഒരുമിച്ച് കിട്ടുന്ന ഒരു കാര്യമാണ്. നമ്മൾ ഒരാൾക്ക് പ്രത്യേകിച്ച് കൊടുക്കുന്ന പോലെയല്ലല്ലോ. അതുപോലെ തന്നെ ഇപ്പൊ ഈ ജലസംഭരണ കാര്യങ്ങളിലായാലും കുടിവെള്ളത്തിന്റെ കാര്യമായാലും ആദ്യകാലത്തൊക്കെ 2000-ൽ 2005 വരെയൊക്കെയുള്ള കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ അന്ന് വെള്ളമൊന്നും പല സ്ഥലത്തും ഇല്ല. ഞാനിവിടുന്ന് എനിക്കൊരു ട്രാക്ടർ ഉണ്ടായിരുന്നു. ആ ട്രാക്ടറിൽ ടാങ്ക് വാങ്ങിയിട്ട് വെച്ചിട്ട് ഇവിടെയുള്ള വീട്ടിലെ കുഴൽക്കിണറിന്ന് വെള്ളം അടിച്ചിട്ട് വേനൽക്കാലത്ത് നമ്മുടെ K മുരളീധരനൊക്കെ ഇവിടെ മത്സരിച്ചില്ലേ, ആ കാലത്തൊക്കെ എല്ലാ വീട്ടിലും ഈ കോളനികളിലൊക്കെ പ്രത്യേകിച്ച്. പിന്നെ അവിടുന്ന് 5 കൊല്ലം കഴിഞ്ഞ് പിറ്റത്തെ 5 കൊല്ലത്തിൽ നമ്മളെ കയ്യിൽ ഈ ഭരണമൊക്കെ വന്നപ്പോൾ നമ്മൾ ഒരു 5 പമ്പ് ഹൗസുകൾ ഈ വാർഡിൽ, ഇപ്പോഴത്തെ ഈ 3-ാം വാർഡിൽ വെള്ളത്തിന് വേണ്ടിയിട്ട് ചെയ്തിട്ട് മൂന്നാം അതിൽ ചെയ്യാൻ കഴിഞ്ഞു.
ഇത് കടങ്ങോട് പഞ്ചായത്തിന്റെ 3-ാം വാർഡിലാണ് ഇപ്പോൾ മത്സരിക്കുന്നത്.
അത് 5ഉം ഇപ്പോഴും വെള്ളം ആവശ്യത്തിന് കിട്ടുന്നുണ്ട്. അവരൊക്കെ അതെടുത്ത് കുടിക്കണത് ഇപ്പോഴും അത് തന്നെയാണ്. അപ്പോൾ അതിനകത്ത് ഇപ്പോൾ ഈ കുടി വെള്ളത്തിൻ്റെ ആദ്യത്തിൽ 1-2 കിണർ നമ്മളെ വീട്ടിൽ നിന്നുള്ള ഒരു പ്രസിഡന്റുള്ള കാലത്ത് തന്നെ അവിടുന്ന് ഫണ്ട് വേണ്ടത്ര ഇല്ലാത്ത കാരണം ഇവർക്ക് വെള്ളത്തിന് വേണ്ടിയിട്ട് 2 കിണർ നമ്മൾ പോക്കറ്റിൽ നിന്ന് പൈസ എടുത്തിട്ട്, അത് വാട്ടർ അതോറിറ്റി എഞ്ചിനീയറോ അല്ലെങ്കിൽ ഗ്രൗണ്ട് വാട്ടറോ ഒന്നും വന്നിട്ട് കുറ്റി അടിച്ചിട്ടല്ല, നമ്മളൊരാളോടൊന്ന് നോക്കാൻ പറഞ്ഞു. അയാൾ നോക്കി അവിടെ അടിച്ചപ്പോൾ അനവധി കാലം അവർക്കൊക്കെ വെള്ളം അകലെന്ന് കൊണ്ടുവന്നിട്ടും അവിടെ വെള്ളം കിട്ടുന്നുള്ള വിശ്വാസത്തിലാണ്. ഈ കുന്നിൻ്റെ ഏറ്റവും നിലവിലാണ് ഈ അരിക്കാട്ട് കൊണ്ട് പ്രദേശത്ത്, അതുപോലെ അവിടെ കടങ്ങോട് ചോല കോറിയുടെ അവിടെയൊക്കെ ആ കിണറൊക്കെ അടിച്ച് പിറ്റത്തെ കൊല്ലത്തേക്ക് നമ്മുടെ ആള് പഞ്ചായത്തിലുള്ളത് കൊണ്ട് നമ്മൾ നിർബന്ധമായി പറഞ്ഞു, അതിനിപ്പോൾ അത് വെക്കണം എന്ന് പറഞ്ഞു, പണം വെച്ചു, ആ മോട്ടോറും പമ്പും അതൊക്കെ ടാങ്കും ഒക്കെ സൗകര്യം ചെയ്തു.
ഇപ്പം ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് ഒരു അതായത് പലപ്പോഴും ജനപ്രതിനിധിയാവുന്നു, പല വികസന പ്രവർത്തനങ്ങൾക്കും കിട്ടുന്ന ഫണ്ടൊക്കെ പോരാതെ വരുമ്പോൾ ആ ഫണ്ടൊക്കെ കയ്യിൽ നിന്ന് വെക്കേണ്ട ഒരു സാഹചര്യം,
അല്ല, അത് ചെറിയ ചെറിയ ഇതില് വലിയൊരു ഫണ്ടൊന്നും ഇപ്പൊ അങ്ങനെ ചെയ്യേണ്ടൊന്നും വരാറില്ല. എന്നാലും അതിന് നടക്കുന്നുണ്ട്, പോണുണ്ട്, ഓടുന്നുണ്ട്, പല കാര്യങ്ങളും ഉണ്ടല്ലോ, ചെലവുകളൊക്കെ പല വഴിക്ക് പോകേണ്ടതൊക്കെ വരും ചിലപ്പോ. അതൊന്നും അങ്ങനെ ഒരു കണക്ക് വെച്ചിട്ടോ കാര്യങ്ങളോ കിട്ടല്ല. ഒരു കാര്യം നടക്കുമ്പോ അതിന്ന് മനസ്സിലുണ്ടാവണ ഒരു സുഖം അത്രേ ഉള്ളൂ. അപ്പൊ ഒരു കുറെ വീട്ടുകാര് വെള്ളത്തിന് ബുദ്ധിമുട്ടണവര് വെള്ളം കുടിക്കുമ്പോ ഉണ്ടാവുന്ന അത് മനുഷ്യര് മാത്രമല്ല, മൃഗങ്ങൾ വെള്ളം കുടിച്ചാലും അവർക്കും ഉണ്ടാവും മനസ്സിന്നൊരു ഒരു അത് പുറത്ത് അത് വരും ഒരു നിശ്വാസം എന്നോ എന്താ പറയാ അത് വെള്ളം കുടിച്ചാൽ കുടിച്ച് നിൽക്കുമ്പോ.
ഒരു സന്തോഷം.
അപ്പൊ അത് ഈ കുളങ്ങളൊക്കെ ഉണ്ടാക്കണ കാര്യത്തിലൊക്കെ ഞാൻ എപ്പോഴും അത് വേണം എന്ന് പറയുന്ന ഒരാളാണ്, വെള്ളം സംരക്ഷിക്കുക. അത് മനുഷ്യന് മാത്രമല്ല, മൃഗങ്ങളും പക്ഷികളും എല്ലാവരും അതിൽ നിന്ന്
ഇപ്പോൾ ഞാൻ നേരത്തെ കണ്ടപ്പോൾ പലപ്പോഴും ചോദിക്കാറില്ല തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നുണ്ടെന്ന് ചോദിക്കുമ്പോൾ മത്സരിക്കുന്നില്ല എന്നുള്ളൊരു, പിന്നെ ഈ വീണ്ടും മത്സരരംഗത്തേക്ക് വരാനുണ്ടായ ഒരു സാഹചര്യം.
അത് അങ്ങനെ തന്നെയായിരുന്നു ഞാൻ ഉദ്ദേശിച്ചിരുന്നത്. വരാനുള്ള കാരണം എല്ലാ ആളുകളും ഇവിടത്തെ ആളുകൾ പ്രത്യേകിച്ചും എല്ലാവരും ഇങ്ങനെ നമ്മളോട് താല്പര്യമുള്ളവരൊക്കെ അത് മാറി നിന്നാൽ പറ്റില്ല, ഈ പ്രാവശ്യം കൂടിയും എങ്ങനെയായാലും ഇപ്പോൾ ജനറൽ വാർഡല്ലേ അതിൽ നിന്നൂടെ എന്ന് ചോദിച്ചിട്ട് നിർബന്ധിച്ചത് കൊണ്ടാണ് സമ്മതിച്ചത്.
ഇപ്പം ഇവിടെ ഇപ്പം ഈ ഒരു വാർഡിലെ വികസന പ്രവർത്തനങ്ങളെ കുറിച്ച് നമുക്കറിയാം.
അല്ലെങ്കിൽ
എന്തൊക്കെ ലക്ഷ്യങ്ങളാണ്, എന്തൊക്കെ വികസന പ്രവർത്തനങ്ങൾ നടത്തണം എന്നുള്ളതാണ് ഇപ്പോൾ.
അതിപ്പോ കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ള ഇപ്പൊ നേരത്തെ ഈ റോഡുകൾ ഇലക്ട്രിക് സ്ട്രീറ്റ് മെയിനുകൾ, ലൈനുകൾ, ഇതിനൊക്കെ നമ്മളുടെ പരിശ്രമം നല്ലോണം. എല്ലാ ഭാഗത്തും അങ്ങനെയാണ്. അതിനു വേണ്ടിയിട്ട് ആരെങ്കിലുമൊക്കെ പരിശ്രമിച്ചിട്ടുണ്ടാവും. ഇപ്പോൾ കഴിഞ്ഞ ഭരണകാലത്തും കുറേ കാര്യങ്ങളൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ ചെയ്യുന്നതിലൊക്കെ നമുക്ക് ഒരു 100 രൂപ ചെലവ് ചെയ്യുമ്പോൾ അത് കൂടുതൽ ആളുകൾക്ക് ഉപകരിക്കണ വിധത്തിൽ, ഇപ്പോൾ ഒരു റോഡോ അല്ലെങ്കിൽ മറ്റൊരു പദ്ധതിയോ നടപ്പാക്കുമ്പോൾ 10 ആൾക്ക് ഗുണം കിട്ടുന്നതും അതുകൊണ്ട് അത്രയും മുടക്കുമ്പോൾ 100 ആൾക്ക് ഗുണം കിട്ടണ കാര്യമാണെങ്കിൽ അതിന് മുൻഗണന കൊടുത്തിട്ട് അത് ചെയ്യാന്നുള്ളൊരു ഇതുണ്ട്. അതേ സമയത്ത് ആൾ കുറവുള്ള സ്ഥലത്തും അതിനനുസരിച്ചുള്ള അത് ആലോചിച്ച് ചെയ്യണം.
ഇപ്പോൾ ഇവിടെ കുടിവെള്ള ലഭ്യതയൊക്കെ എങ്ങനെയാണ് ഈ ഒരു വാർഡിന്റെ?
ഈ വാർഡിൽ കുടിവെള്ളത്തിന് ഇപ്പോൾ പ്രത്യേകം പറയത്തക്ക ബുദ്ധിമുട്ടൊന്നുമില്ല.
ഇല്ല.
ഒരു ടാങ്കിന്റെ കുറവ് ഞങ്ങൾ ഇപ്പം നമ്മുടെ സമയത്ത് 5 എണ്ണം ചെയ്തതിൽ ഒരെണ്ണത്തിന് പമ്പ് ഹൗസ് ടാങ്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതിപ്പോൾ കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് അവിടെ ഈ ഒടുങ്ങുന്ന് പറഞ്ഞ സ്ഥലത്ത് ടാങ്ക് പണിത് നിർത്തിയിട്ടുണ്ട്. അതിലേക്ക് കണക്ഷനൊന്നും ആയിട്ടൊന്നുമില്ല. പിന്നെ അതുകൊണ്ട് വെള്ളം ഇപ്പോൾ അവർ ഇവിടെ വിഷമമില്ല. ഞാൻ നേരത്തെ വണ്ടിയിൽ വെള്ളം അടിച്ചു കൊടുത്തതെന്ന് പറഞ്ഞാൽ ഇപ്പം അതിൻ്റെ ആവശ്യം വരാറില്ല.
അതായത് തെരഞ്ഞെടുപ്പ് ഘട്ടങ്ങളിൽ മാത്രമല്ല, മെമ്പറായിരിക്കുന്ന സമയത്തല്ല, പൊതുവായിട്ട് എല്ലാ സമയം.
അല്ലാത്തപ്പോഴൊക്കെയും അത് പൊതുവെ ഉള്ളൊരു കാര്യത്തിലൊക്കെ ഇടപെടാറുണ്ട്.
ഇപ്പം ഞാൻ അപ്പേട്ടൻ്റെ ഒരു കാര്യം ഞാൻ ശ്രദ്ധിക്കാറുള്ളത്, സാധാരണ രാഷ്ട്രീയ പ്രവർത്തകർ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സമയത്താണെങ്കിലും മറ്റുള്ള സമയത്തൊക്കെ ആണെങ്കിലും എതിർ രാഷ്ട്രീയ പാർട്ടികളുണ്ട്, ഇടതുപക്ഷമാണെങ്കിലും അല്ലെങ്കിൽ BJP ആണെങ്കിലും അവരൊക്കെ ഒരു കടന്നാക്രമിക്കുന്ന അല്ലെങ്കിൽ വിമർശിക്കുന്ന ഒരു സമീപനം കാണാറുണ്ട്.
ആ ആ ആ
ഇപ്പോൾ അപ്പേട്ടൻ ഒരിക്കലും എതിർ പക്ഷത്ത് നിൽക്കുന്ന ആളുകളെ കുറ്റപ്പെടുത്താറില്ല, അവരെ വിമർശിക്കാറില്ല.
ഇല്ല, ഞാൻ പറയില്ല മറ്റൊരാളെ കുറിച്ച്. ഇല്ല, പറയാനുണ്ട്.
ഇത് പറയാതെ എങ്ങനെ
വേണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആലോചിച്ച് പറയാൻ ഇവിടെ തന്നെ ഉണ്ട്. ഞാനതൊന്നും പറയണില്ല. അതൊക്കെ ആളുകൾ മനസ്സിലാക്കിയിട്ട് അവര് ചെയ്യട്ടെ, അവര് മനസ്സിലാക്കട്ടെ. ഞാൻ പിന്നെ ആദ്യം പറഞ്ഞ പോലെ എനിക്ക് മറ്റൊരു ആഗ്രഹമില്ല. എൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും പോയാലും അതും ഇപ്പോൾ നമ്മളീ മനുഷ്യനായിട്ട് എത്ര കാലം ജീവിക്കൂടെ? ആ ഉള്ള സമയത്ത് പറ്റാവുന്നത് എല്ലാവർക്കും കൂടിയിട്ടുള്ള ഒരു ഗുണകരമായ കാര്യമാകുമ്പോൾ അത് ചെയ്യാം. പിന്നെ ഇപ്പോൾ കുറേ ചില കേസുകളൊന്നും ഈ അടി വഴക്ക് അങ്ങനെയുള്ള അതിലേക്കൊന്നും ഞാനധികം പ്രവേശിക്കാറില്ല, പോവാറില്ല. അങ്ങനെയൊക്കെയുള്ള ഒരു പോരായ്മയൊക്കെ ചിലപ്പോൾ ഉണ്ടാവും. തിക്കും തിരക്കിനൊന്നും പോണ അങ്ങനെ അധികം ഉണ്ടാവാറില്ല.
എന്തായാലും ഇപ്രാവശ്യത്തെ ഒരു വിജയപ്രതീക്ഷ എങ്ങനെയാണ് ഈ ഒരു വാർഡിലെ?
പക്ഷെ അപ്പോൾ ഇതാണ് ഇപ്പൊ ഈ മൂന്നാം വാർഡ് എന്ന് പറയുന്നതിൽ ഇപ്പോൾ അതിർത്തിയിൽ ഒരു വ്യത്യാസം വന്നിട്ടില്ല. ആദ്യം ഇവിടെ കുറച്ചൊക്കെ ഭാഗങ്ങളൊക്കെ ഈ കോളനികളൊക്കെ മാറിപ്പോയിട്ടുണ്ടായിരുന്നു ഇവര് വാർഡ് വിഭജിച്ച സമയത്ത്. പിന്നെ ഇപ്പൊ അതൊക്കെ ഇതിൽ തന്നെ വന്ന് ഒരുമിച്ചായിട്ടുണ്ട്. അപ്പോ ഇതിനകത്തുള്ള ആളുകളെ മുഴുവൻ നമ്മളറിയണവരും നമ്മളെ അവരും മനസ്സിലാക്കിയിട്ടുള്ള ആളുകളാണ് ഈ വാർഡിനകത്തുള്ളത്. അപ്പൊ അതുകൊണ്ട് പ്രത്യേകിച്ച് നമ്മളൊന്നും പറഞ്ഞു കൊടുക്കേണ്ടതോ അല്ലെങ്കിൽ എൻ്റെ അടുത്ത് വന്നിട്ടുള്ള ഒരു ചീത്ത നടപടി അല്ലെങ്കിൽ ഒരു പ്രവൃത്തി അവർക്ക് ഉണ്ടാവില്ല, അത് ഞാൻ ചെയ്തിട്ടില്ല എന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്.
അതുകൊണ്ടൊരു ഉറച്ച
അവരാരും പറയണതും കേട്ടിട്ടില്ല. അപ്പൊ ആ ഒരു വിശ്വാസത്തിലാണ് നമ്മൾ ഇപ്പൊ പോണത്.
എന്തായാലും വലിയ പ്രതീക്ഷയിലാണ്. നാട്യങ്ങളില്ലാത്ത നാട്ടും പുറത്തുകാരൻ എന്നൊക്കെ ഈ തിരഞ്ഞെടുപ്പ് സമയത്ത് ചില പോസ്റ്ററുകളൊക്കെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ നമ്മൾ കാണാറുണ്ട്. അതുപോലെ ചുവരുകളിലൊക്കെ ഒട്ടിക്കുമ്പോൾ ഫോട്ടോ വെച്ച് അങ്ങനെയൊക്കെ ഒട്ടിച്ച ചില ആളുകളെ കുറിച്ച് അങ്ങനെ ഒരു വാചകം എഴുതി വെക്കാറുണ്ട്. ഞാൻ കണ്ട അത്തരത്തിൽ നാട്യങ്ങളില്ലാത്ത ഒരു നാട്ടും പുറത്തുകാരൻ, അതാണ് ഈ കൃഷ്ണൻ എന്നു പേരുള്ള അപ്പുവേട്ടൻ. അദ്ദേഹം ഇവിടെ നേരത്തെ 2 തവണ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സഹോദരി ഈ വാർഡിൽ മത്സരിച്ചിട്ടുണ്ട്, ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിച്ചിട്ടുണ്ട്. ആർക്കും പരാതികളില്ല, ജനങ്ങളുടെ വിഷയത്തിൽ ഇടപെട്ടില്ല എന്നുള്ള പരാതികളില്ല. എല്ലാ വർഷവും തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുമ്പോഴും പാർട്ടി പ്രവർത്തകരും അതുപോലെ തന്നെ നേതൃത്വമൊക്കെ മത്സര രംഗത്തേക്ക് വരണമെന്ന് പറഞ്ഞ് നിർബന്ധിച്ച് അദ്ദേഹത്തെ ഈ രംഗത്തേക്ക് കൊണ്ടുവരാറാണ് പതിവ്. ഞാൻ അദ്ദേഹത്തിൻ്റെ സഹോദരി കല്യാണി എസ് നായരുമായി കഴിഞ്ഞ ദിവസം സംസാരിച്ചിരുന്നു. അവരെയും ഇത്തവണ മത്സരിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവർക്കും അവസരമുണ്ടായിരുന്നു. അവർ നേരത്തെ കടങ്ങോട് ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റായിരുന്ന ആളാണ്, ജില്ലാ പഞ്ചായത്ത് മെമ്പറൊക്കെ ആയിരുന്നു. പക്ഷേ അവർ മത്സരിക്കാൻ താല്പര്യമില്ല, പുതിയ ആളുകൾക്ക് അവസരം കിട്ടട്ടെ എന്ന് പറഞ്ഞ് മാറി നിൽക്കുകയായിരുന്നു. എന്നാലും അപ്പുവേട്ടനെ സംബന്ധിച്ചിടത്തോളം ഓരോ തിരഞ്ഞെടുപ്പ് സമയങ്ങളിലുള്ള സാമ്പത്തികമായിട്ടുള്ള ചെലവുകൾ, മെമ്പർ ആയതിനു ശേഷം അദ്ദേഹത്തിൻ്റെ ബിസിനസ്സുമായി മുന്നോട്ട് പോകാൻ കഴിയാത്ത ചില സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് കയ്യിൽ നിന്ന് എന്തെങ്കിലും അങ്ങോട്ട് കൂട്ടുക എന്നല്ലാതെ ഇങ്ങോട്ട് കിട്ടണമെന്നുള്ള ഒരു ആഗ്രഹമില്ലാത്ത മനുഷ്യനാണ്. എന്തായാലും എല്ലാവിധ വിജയാശംസകളും നേരുകയാണ്.